ഈ ആഘോഷത്തിന് മുഖ്യാതിഥിയായി വന്ന നമ്മുടെ ബഹുമാനായ കളക്ടർ ദേവിദാസ് സാറിന് കുടുംബത്തിനും എന്റെ ആശംസകൾ സ്വാഗതം ചെയ്യുന്നു.
ഈ ഓണാഘോഷ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്ന കൊല്ലത്തിന്റെ ജനകീയ കളക്ടർ ശ്രീ ദേവിദാസ് അവർകൾ, ഈ വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ ദക്ഷിണ മേഖലാ പ്രസിഡന്റ് ശ്രീ ബേബി ഗോപകുമാർ, ഡോൺ ബോസ്കോ കോളേജിന്റെ ഡയറക്ടർ ഫാദർ ബോബി ജോൺ, പുല്ലിച്ചിറ അമലോത്ഭവ മാതാ ചർച്ചിന്റെ ഇടവക വികാരി father Amalraj, Kottiyam police circle inspector Shri Pradeep, Kottiyam merchant അസോസിയേഷന്റെ പ്രസിഡന്റ് ശ്രീ കബീർ, ഈ എന്റെ മുന്നിലിരിക്കുന്ന അമ്മമാരെ, കുഞ്ഞുങ്ങളെ, പൗരവേദി അംഗങ്ങളെ, 21-22 കാലയളവിൽ നമ്മൾ വസ്ത്രങ്ങൾ വിതരണം ചെയ്യാൻ കഴിഞ്ഞില്ല. പക്ഷെ ഇത്തവണ അമ്മമാർക്ക് ഞങ്ങൾ ഓണക്കോടി നൽകുക എന്നുള്ളതായിരുന്നു ആഗ്രഹം. പക്ഷെ പറഞ്ഞത് അവർക്ക് ബെഡ്ഷീറ്റും നൈറ്റിയുമാണ് ആവശ്യം എന്നുള്ളത് പറഞ്ഞതുകൊണ്ട് അതാണ് നമ്മളിവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്, വാങ്ങിയിട്ടുണ്ട്. കുഞ്ഞുങ്ങൾക്കുള്ള ഓണക്കോടി വാങ്ങിയിട്ടുണ്ട്, ഓണസദ്യ ഒരുക്കിയിട്ടുണ്ട്. നമ്മൾ 9:30 മണി മുതൽ ഇവിടെ കുഞ്ഞുങ്ങളുടെ പാട്ടും മറ്റുള്ളവരുടെ ഗാന അല്ലെങ്കിൽ ഗാനാലാപനവും മറ്റുള്ള പരിപാടികളുമൊക്കെ നടന്നു വരികയാണ്. കൊട്ടിയം പൗരവേദി തുടങ്ങിയത് 2021-ലാണ്. കൊട്ടിയത്തിന്റെ സാമൂഹ്യ രംഗത്ത് എല്ലാ തലങ്ങളിലും ഇടപെടലുകൾ നടത്തിക്കൊണ്ടാണ് പൗരവേദി കഴിഞ്ഞ 4 വർഷക്കാലമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനിയും തുടർന്നുകൊണ്ടേയിരിക്കും. ഇവിടെ ഏറെ സന്തോഷമെന്ന് പറയപ്പെടുന്നത് നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള കളക്ടർ ഇതിൽ കുടുംബസമേതം പങ്കെടുത്തിരിക്കുന്നു എന്നുള്ളത് ഏറ്റവും സന്തോഷകരമായിട്ടുള്ളൊരു സംഗതിയാണ്. നമ്മുടെ അമ്മമാരോടൊപ്പവും ഈ കുഞ്ഞുങ്ങളോടൊപ്പവും ഓണസദ്യ കഴിക്കുന്നതിനും ഇതിൽ പങ്കെടുക്കുന്നതിനുമായി അദ്ദേഹം എത്തിച്ചേർന്നിരിക്കുന്നു എന്നതാണ് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യം. അദ്ദേഹത്തെ കുറിച്ച് പറയുമ്പോൾ ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ഞാനൊരു ശല്യമാണെന്ന് തോന്നുന്നു അല്ലേ സാർ? സാറിനറിയാം, അല്ല, മിക്ക ദിവസവും രാവിലെ ഞാൻ സാറിനെ ഇങ്ങനെ വിളിക്കും. കൊട്ടിയത്തിന്റെ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഞാനിങ്ങനെ വിളിക്കും. മറ്റൊന്നുമല്ല, മറ്റു പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഓരോ വിഷയങ്ങളും വരുമ്പോൾ കൊട്ടിയത്തിപ്പം എനിക്ക് തോന്നുന്നു ഗതാഗത തടസ്സത്തിന് കുറെ പരിഹാരം ഉണ്ടാക്കുവാൻ നമുക്ക് കഴിഞ്ഞു. നമുക്ക് ഓരോ പ്രശ്നങ്ങൾ വരുമ്പോഴും ഞാൻ അദ്ദേഹത്തെ വിളിക്കും, നേരിട്ട് ചെന്ന് കാണും, ഈ വിഷയങ്ങൾ അദ്ദേഹത്തോട് പറയും, അടിയന്തരമായിട്ട് അതിന് ഇടപെടലുകൾ നടത്തും. ആർക്കും നേരിട്ട് ചെന്ന് വിഷയങ്ങൾ അവതരിപ്പിക്കാൻ കഴിയുന്ന, അതുപോലെ തന്നെ ആർക്കും ഫോണിൽ വിളിച്ചാൽ പോലും സംസാരിക്കുവാൻ കഴിയുന്ന, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞൊരു ജനകീയനായിട്ടുള്ള കളക്ടറെ ഒരുപക്ഷെ നമുക്ക് ലഭിക്കുന്നത് ഒട്ടേറെ വർഷക്കാലത്തിന് ശേഷമാണ്. അതെടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ സാന്നിധ്യമാണ് നമുക്ക് ഏറെ സന്തോഷം പകരുന്നത്. ഓണസദ്യ എല്ലാം റെഡിയാക്കി കഴിഞ്ഞിരിക്കുകയാണ്. ഇത്രയും പറയേണ്ടി വന്നതിൽ ദീർഘമായി പോയി എങ്കിൽ അത് ക്ഷമ ചോദിച്ചുകൊണ്ട് ഇത് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ഏറെ ബഹുമാന്യനായിട്ടുള്ള ജില്ലാ കളക്ടർ ശ്രീ ദേവിദാസ് സാറിനെ ക്ഷണിക്കുകയാണ്.
കൊട്ടിയം പൗരവേദിയുടെ ഓണാഘോഷത്തിൽ പങ്കെടുക്കാൻ പറ്റിയതിലും നിങ്ങളെല്ലാം കാണാൻ പറ്റിയതിലുമുള്ള സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ട് ഈ വർഷത്തെ ഓണക്കാലം തുടർന്നുള്ള വർഷത്തിലെ മാസങ്ങളും ദിവസങ്ങളും എല്ലാം ഏറെ സന്തോഷകരവും ഏറ്റവും ഹൃദ്യവുമായിരിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. കൊട്ടിയം പൗരവേദിയുടെ ഞാൻ അധികം ദീർഘമായിട്ട് സംസാരിക്കാൻ തയ്യാറാവുന്നില്ല. കാരണം ഒന്ന്, അധ്യക്ഷൻ തന്നെ കൊട്ടിയം പൗരവേദിയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് പറഞ്ഞു. അസീസിയ ശരണാലയത്തിലെ അന്തേവാസികൾ, അതുപോലെ കുഞ്ഞുങ്ങൾ, അവരൊക്കെ, അതുപോലെ ഇവിടെ നമ്മുടെ വനിതാ ശിശു വികസന വകുപ്പിന്റെ ഒരു സ്ഥാപനം കൂടിയുണ്ട്. എല്ലാവരും ഇവിടെ സന്നിഹിതരായിട്ടുള്ളതായിട്ടാണ് മനസ്സിലാക്കുന്നത്. തീർച്ചയായും ഈ സാന്നിധ്യം ഏറെ സന്തോഷകരമാണ്. നമുക്ക് കുറച്ച് വർഷങ്ങളായിട്ട് സാധാരണ നിലയിൽ ഓണാഘോഷമോ സന്തോഷമോ ഉണ്ടാകാറില്ല. കഴിഞ്ഞ വർഷം നമുക്കെല്ലാം അറിയുന്ന പോലെ നമ്മുടെയൊക്കെ സഹോദരങ്ങൾ വയനാട്ടിൽ വലിയൊരു ദുരന്തത്തിൽ അകപ്പെട്ട് നാം എല്ലാം onaghosham വേണ്ട എന്ന് വെച്ച് ആ സഹോദരങ്ങളെ സഹായിക്കാൻ മുന്നിട്ടിറങ്ങിയവരാണ്. അപ്പോൾ അത് ആ ഒരു സങ്കടകരമായിട്ടുള്ള അവസ്ഥയൊക്കെ മാറി ഈ വർഷം പൊതുവിൽ സമൂഹത്തിൽ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ വലിയ സമാധാനമുണ്ട്. അതോടൊപ്പം സർക്കാരും വലിയ ആവേശത്തിൽ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും നൽകിയിട്ടുള്ള ഒരു സാഹചര്യം. പൊതുവിൽ നമ്മുടെ വിപണിയിലായാലും ഓണക്കാലത്തുള്ള വിപണിയിലായാലും വലിയ വിലക്കയറ്റമോ പ്രയാസങ്ങളോ ഒന്നും ജനങ്ങൾ നേരിട്ടതായിട്ട് മനസ്സിലാക്കിയിരുന്നില്ല. അപ്പൊ ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ഒരു ഓണക്കാലമാണ് ഈ കഴിഞ്ഞു പോയത്. ഇനി കഴിഞ്ഞിട്ടില്ല, ഓണക്കാലത്തിന്റെ 28-ാം ഓണമൊക്കെ കഴിയണം അല്ലേ? അതൊക്കെ കഴിഞ്ഞാലേ ഓണക്കാലം കഴിയും. ഇനിയുള്ള കാലത്തും സമാധാനകരമായിട്ടുള്ള ഒരു കാലം നമ്മുടെ മുന്നിൽ കടന്നു വരട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. ഈ പുതിയ കാലത്ത് ഏറെ സംഘർഷങ്ങളാണ് നമ്മുടെ ചുറ്റും നടക്കുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ പല സംസ്ഥാനങ്ങളിലും അതോടൊപ്പം ലോകത്ത് തന്നെ പല രാജ്യങ്ങളിലും വലിയ വലിയ സംഘർഷങ്ങൾ, പട്ടിണി കിടക്കുന്ന, കഷ്ടപ്പെടുന്ന, നരകയാതന അനുഭവിക്കുന്ന ധാരാളം സഹോദരങ്ങൾ നമ്മുടെ ചുറ്റുമുണ്ട്. അപ്പൊ ആ ഒരു സാഹചര്യം മനസ്സിലുണ്ടാകുമ്പോൾ തന്നെ നമുക്ക് അത്രയധികം ബുദ്ധിമുട്ടില്ല. അപ്പൊ അത് ഇനിയും നമുക്ക് ഉണ്ടാകാനുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കണേ എന്ന് പ്രാർത്ഥിക്കുകയും കൂടി ഈ അവസരത്തിൽ ചെയ്യുകയാണ്. നമ്മുടെ ഈ ഓണക്കാലം ഏറ്റവും ഹൃദ്യമായിട്ട് മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു. ഇവിടെ സന്നിഹിതരായ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ല ഒരു ഓണക്കാലം നേർന്നുകൊണ്ട് ഈ ചടങ്ങ്, ഓണാഘോഷ പരിപാടി നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടിയിട്ട് ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
രണ്ടു പേർക്ക് ഒരു മെമന്റോ ഒന്ന് കൊടുക്കണം. രണ്ട് കുട്ടികൾക്കുള്ള അനുമോദനം. ഒന്ന് അമൃത യൂണിവേഴ്സിറ്റിയിൽ നിന്ന് MTech Cyber Security Systems and നെറ്റ്വർക്ക്സിൽ പരീക്ഷയിൽ രണ്ടാം റാങ്ക് നേടിയ ഭാഗ്യ എസ്. അടുത്തത് UGC net പരീക്ഷയിൽ JRF നേടിയ കൊട്ടിയം പൗരവേദി അംഗം എ ആർഷ.
മാവേലി, മഹാബലി എന്ന് രണ്ട് പദപ്രയോഗങ്ങളുണ്ട്. മാവേലി എന്നതിന്റെ അർത്ഥമായിട്ട് പലപ്പോഴും പറയാറ് മാ അരുത്, മാനിഷാദ അരുത് കാട്ടാളന്നല്ലേ. മാവേലി, മാ അരുത്, വേലി, വേലികൾ വേണ്ട, മതിലുകൾ വേണ്ട. എനിക്ക് തോന്നുന്നു മതിലുകളൊന്നുമില്ലാത്തൊരു ആഘോഷമാണ് ഇന്നിവിടെ നടക്കുന്നത്. നമ്മുടെ ഏറെ ബഹുമാന്യ കളക്ടർ സാർ അടക്കമുള്ളവർക്ക്, ഈ കുട്ടികളടക്കം എല്ലാവർക്കും എന്താ സാമീപ്യം കൊടുക്കുക എന്ന് പറഞ്ഞത് മതിലുകളെ തകർക്കുന്നൊരു ഇതാണ്. BJPയുടെയും കോൺഗ്രസിനെയും CPMന്റെയും വ്യാപാരി വ്യവസായിയുടെയും എല്ലാ സാമൂഹ്യ പ്രവർത്തകരും എല്ലാവരും കൂടിയുണ്ട്. ഇത് മതിലുകളെ തകർക്കുന്ന ഒരു നിമിഷമാണ്. എനിക്ക് തോന്നുന്നു ഇതാണ് ഓണത്തിന്റെ സ്പിരിറ്റ്. അപ്പൊ ഈ നിമിഷത്തിൽ മൂന്ന് ഗ്രൂപ്പുകൾക്ക് ഒരു കൈയ്യടി കൊടുക്കാൻ ഞാൻ ആവശ്യപ്പെടുകയാണ്. ഒന്ന് കൊട്ടിയം പൗരവേദിക്കാണ്. കാരണം 7 വർഷമായിട്ട് ഈ ഞാനിവിടെ വന്നിട്ട് കൊട്ടിയം പൗരവേദി ആദ്യഘട്ടം തൊട്ട് തന്നെ പൗരവേദി എല്ലാ പ്രധാന പരിപാടികളിലും അവരെ വിളിക്കാറുണ്ട്, ഇതിന്റെ ഭാഗമായിട്ടുണ്ട്. ഈ ഒരു ഗ്രൂപ്പിന്റെ ആവേശം, പൊതുസമൂഹത്തോട് കാണിക്കുന്ന ആത്മസമർപ്പണം, തീർത്തും എന്താണ് ടോട്ടലി അൺസെൽഫിഷ് ആയിട്ട് കാണിക്കുന്ന ഈ ഒരു ആത്മസമർപ്പണം വളരെ ശ്ലാഘനീയമാണ്. അപ്പോൾ പൗരവേദിയിലെ എല്ലാവരെയും പ്രത്യേകമായിട്ട് അഭിനന്ദിക്കാൻ ഈ വേദി ഞാൻ ഉപയോഗിക്കുകയാണ്. രണ്ടാമതായിട്ട് ഞാൻ കഴിഞ്ഞ 7 വർഷമായിട്ട് ബാലികാ സദനിലും അസീസി വിനയാലയം രണ്ടിടത്തും ആത്മീയ ശുശ്രൂഷകൾ കൊടുക്കാൻ വേണ്ടിയിട്ട് വരാറുള്ള ആളാണ്. അപ്പൊ എനിക്ക് എപ്പോഴും സല്യൂട്ട് അടിക്കേണ്ട ഒരു കാര്യമായിട്ട് തോന്നിയിട്ടില്ല ഇവിടെ ഈ അമ്മമാര് കാണിക്കുന്ന, സിസ്റ്റേഴ്സ് കാണിക്കുന്ന ആത്മാർത്ഥതയാണ്. ഓരോ ദിവസവും ആഘോഷത്തിനൊക്കെ എല്ലാവരും വരും പോകും, പക്ഷെ എല്ലാ ദിവസവും നിശബ്ദമായിട്ട് അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വലിയ സേവനമുണ്ട് ഇവിടെ. അപ്പോൾ ഈ അമ്മമാർ ഇന്നൊരു പ്രത്യേക കൈയടി അർഹിക്കുന്നത് എനിക്ക് തോന്നുന്നു. മൂന്നാമതായിട്ട് ഇവിടെ സന്നിഹിതരായിരിക്കുന്ന ഈ ഇവിടുത്തെ അന്തേവാസികളായ ഈ കുടുംബങ്ങളിലെ അന്തേവാസികൾ എന്നൊരു പ്രയോഗം നമുക്കില്ല ശരിക്കും. കാരണം ഇത് വിനയാലയ കുടുംബമാണ്, അത് ബാലികാസദൻ കുടുംബമാണ്, കുടുംബത്തിലെ അംഗങ്ങളായ എല്ലാവർക്കുമാണ്. അവരെയും എല്ലാവരെയും ബഹുഭൂരിപക്ഷം പേർക്ക് പേര് വെച്ച് അറിയുന്നതാണ്. എത്ര സ്നേഹസമ്പന്നരായ വ്യക്തികളാണ് അവരെന്നുള്ള കാര്യം എനിക്ക് അറിയുന്നതാണ്. നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങളുടെ സന്തോഷത്തിന് മാറ്റുകൂട്ടാനാണ് ഇവരെല്ലാവരും വന്നിരിക്കുന്നത്. ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാവരുടെയും പേരിൽ ഓണാശംസകൾ. വേലിക്കെട്ടുകൾ ഭേദിക്കുന്ന നമ്മളെല്ലാവരും ഒന്നാകുന്ന ഒരു ഓണാഘോഷമായി തീരട്ടെ ഇത്. നന്ദി, നമസ്കാരം.
ഏറെ വ്യത്യസ്തമായ ഒരു ഓണാഘോഷ പരിപാടി ഇന്നിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നു. ഓണത്തിന്റെ തിരക്കെല്ലാം മാറി ബഹുമാനായ കളക്ടർ സൂചിപ്പിച്ചതുപോലെ നമ്മെ സംബന്ധിച്ചുള്ള 28 ദിവസത്തെ ഓണാഘോഷമാണുള്ളത്. ആ തിരക്കൊക്കെ ഒന്ന് മാറിയിട്ടുള്ളൊരു ഓണാഘോഷ പരിപാടി. ഞാൻ 2 ദിവസം മുമ്പ് കല്ലുവാതുക്കൽ സമുദ്രതീരം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഇതുപോലൊരു ഓണാഘോഷ പരിപാടിയിലും പങ്കെടുക്കുകയുണ്ടായി. നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ചേർന്ന് ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളും ദുഃഖങ്ങളും ഒക്കെ അനുഭവിക്കുന്ന ഇത്തരം ആൾക്കാരോട് ഓണം ആഘോഷിക്കുമ്പോഴാണ് നമ്മുടെ മനസ്സിന് ഏറെ സന്തോഷമുണ്ടാവുന്നത്. ഈ സന്തോഷത്തിൽ നിങ്ങളോടൊപ്പം പങ്കുചേർന്നുകൊണ്ട് എല്ലാ ഓണാശംസയും നേർന്നുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ഫാദർ അമൽരാജ് അവരെ ക്ഷണിക്കുകയാണ്. ഇവിടുത്തെ സിസ്റ്റർ സിഗേല സിസ്റ്റർ ഇങ്ങോട്ട് വരിക. അതുപോലെ PS കോൺവെൻറ്റിലെ ജയ സിസ്റ്ററും ഇങ്ങോട്ട് വരിക. ആദ്യമായി അസീസി വിനയാലയിലേക്കുള്ള വസ്ത്ര ഓണക്കോടി വിതരണത്തിൻ്റെ ഉദ്ഘാടനമാണ്. അടുത്തത് PS കോൺവെൻറ്റിലേക്ക്, PS ബാലികാ സദനത്തിലേക്കുള്ള ഓണക്കോടി വിതരണം.
ഭാരതീയരാണ്. ഭാരതീയരെന്ന നിലയിൽ നമ്മളെല്ലാവരും അഭിമാനം കൊള്ളുന്നവരാണ്. ഈ ഓണാഘോഷ പരിപാടി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ഭാരതത്തിന്റെ ഏത് ആഘോഷ പരിപാടികളാകട്ടെ, ഈ ഭാരതീയരെന്ന നിലയിൽ നമ്മളെ അഭിമാനം കൊള്ളിക്കുന്ന ആഘോഷങ്ങളാണ് നമുക്കുള്ളത്. ഭാരതീയ സംസ്കാരത്തിന്റെ തനിമ എന്ന് പറയുന്നത് ഇതാണ്. ഞാൻ ഓർക്കുന്നത്, വർഷങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു എല്ലാവരും ഒരുമിച്ചുള്ള ഒരു ഓണം, അതായത് നാനാ ജാതി മതസ്ഥരായിട്ടുള്ള അല്ലെങ്കിൽ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരായിട്ടുള്ള ഒരു ഓണാഘോഷ പരിപാടിക്ക് ഞാൻ സാക്ഷിയാകുന്നത്. കുഞ്ഞുനാളിൽ ഞാൻ ഓർക്കുന്നു, ഞാൻ താമസിക്കുന്ന എൻ്റെ വീടിനടുത്ത് ഒത്തിരി ഹിന്ദു സഹോദരങ്ങളുണ്ടായിരുന്നു, മുസ്ലിം സഹോദരങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഓണമൊക്കെ ഒരു ഭയങ്കര ആഘോഷമാണ്. അച്ഛൻ പറഞ്ഞതുപോലെ വേലികളോ അതിരുകളോ അതിർ വരുമ്പുകളോ ഒന്നുമില്ല. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ട് വെക്കുന്ന ഫുഡ് പാസ് ചെയ്യുക, അല്ലെങ്കിൽ ആ സ്നേഹം ഒക്കെ പരസ്പരം കൈമാറുന്ന ഒരാഘോഷമായിരുന്നു. അതുകൊണ്ട് ഈ ഓണസമയം വരുമ്പോൾ നമുക്ക് പ്രത്യേക ഫീൽ ചെയ്യത്തില്ല ഓണമാണെന്ന്. കാരണം എല്ലാ ദിവസവും ഓണാഘോഷമാണ്. നമ്മൾ ഇപ്പോൾ ഒരു വീട്ടിലൊരു സ്പെഷ്യൽ വെക്കുമ്പോഴത്തേക്ക് ആ സ്പെഷ്യൽ അപ്പുറത്തെ വീട്ടിൽ കൊടുക്കും, അവിടെ വെക്കുമ്പോൾ ഇവിടെ കൊടുക്കും. അങ്ങനെ അതുകൊണ്ട് എല്ലാ ദിവസവും ഓണാഘോഷം തന്നെയാണ്. പക്ഷേ ഇന്ന് നമുക്കറിയാം, നമ്മൾ നമ്മുടേതായിട്ടുള്ള ഒരു ജീവിത സാഹചര്യങ്ങളിൽ കടന്നു പോകുന്നത്. എൻ്റെ ഉദാഹരണം, എൻ്റെ പെങ്ങളുടെ ഒരു കൊച്ച് മോളുണ്ട്. അപ്പൊ അവള് പറഞ്ഞ ഒരു ചെറിയൊരു ഉദാഹരണം തന്നെ പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്താം. അപ്പൊ അവൾ ഇന്നലെ എന്നെ വിളിച്ച് ഭയങ്കര ബ്രെയിൻ വാഷായിരുന്നു, ഭയങ്കര ക്യാൻവാസായിരുന്നു. എനിക്ക് ടൂർ പോകണം, 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന മൗണ്ട് കാർമലിൽ ടൂർ പോകണം, 3 days ആണ്. ഇപ്പൊ വീട്ടിൽ നിന്ന് വിട്ടിട്ടില്ല ഇതുവരെ. 9ാം ക്ലാസ്സിലോ 10ാം ക്ലാസ്സിലോ വരുമ്പോൾ നിന്നെ വിടാമെന്ന് പറഞ്ഞിട്ടുണ്ട്. 9ാം ക്ലാസ് ആയതുകൊണ്ട് 3 ദിവസം ടൂറിന് പോകണം, 10ാം ക്ലാസ്സിൽ ഒരു ദിവസമേ ഉള്ളൂ. അപ്പൊ ഇവർക്ക് ഈ 3 ദിവസം പോകണം. അപ്പൊ എന്നെ ബ്രെയിൻ വാഷ് ചെയ്ത് ക്യാഷ് ഞാൻ ഓക്കെ എന്ന് പറഞ്ഞു, ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞു. പക്ഷെ നിങ്ങളുടെ പാരൻസിന്റെ അനുവാദം വേണം, എന്നാൽ ഓക്കെ എന്ന് പറഞ്ഞു. എൻ്റെ പെങ്ങളാണെന്നാൽ അവരെ അനുവാദിക്കാതെ പോകാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അവളോട് അത് ഞാൻ മേടിച്ചോളാം എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ പെങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ അവൾ വിളിച്ചായിരുന്നു, ഇങ്ങനെ ടൂർ പോകണമെന്ന് പറഞ്ഞായിരുന്നു. അവൾ പറഞ്ഞ് ആലോചിക്കട്ടെ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ക്യാഷ് ഞാൻ തരാം, പോയിക്കോളെന്ന് പറഞ്ഞു. അപ്പം പെങ്ങളിങ്ങനെ പറഞ്ഞു എൻ്റെ അടുത്ത്, പെങ്ങള് എൻ്റെ കൊച്ചിനടുത്ത് പെങ്ങളുടെ മോളടുത്ത് പറഞ്ഞു, നിന്നെ ഞാൻ ഒരിക്കലും വിട്ടിട്ട് ഒരു ദിവസം പോലും മാറി നിന്നിട്ടില്ല, അപ്പൊ നീ 3 ദിവസം എങ്ങനെ എന്നെ വിട്ടിട്ട് മാറി നിൽക്കും? അവള് പറഞ്ഞ്, അമ്മ ഒരു പക്ഷേ കുടുംബത്തിന് വേണ്ടി ജീവിക്കുമായിരിക്കും, പക്ഷെ എനിക്ക് എൻ്റെതായിട്ടുള്ള സ്റ്റാൻഡുണ്ട്. പപ്പാടെ ലൈഫ് എൻജോയ് ചെയ്യുന്നുണ്ട്, മമ്മ ഒരു പക്ഷേ കുടുംബത്തിന് വേണ്ടി നിൽക്കുക, പക്ഷെ എനിക്ക് എൻ്റെതായിട്ടുള്ള സ്റ്റാൻഡുണ്ട് എൻ്റെ ജീവിതത്തിൽ. അപ്പൊ ആ നിലപാടനുസരിച്ച് 9ാം ക്ലാസ്സിൽ പഠിക്കുകയാണ്, എനിക്ക് മുമ്പോട്ട് പോകാനായിട്ട് പറ്റത്തുള്ളൂ. ഒരു 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചിൻ്റെ ചിന്ത അങ്ങനെയാണ്. അപ്പൊ ഇന്ന് എല്ലാവരും ഒറ്റപ്പെട്ട അല്ലെങ്കിൽ നമുക്ക് പലതരത്തിലുള്ള തുരുത്തുകളായിട്ട് അല്ലെങ്കിൽ തിരക്കുകളായിരിക്കും, തിരക്കുകളാകാം, ജീവിത സാഹചര്യങ്ങളാകാം, പ്രാരാബ്ധങ്ങളാകാം.